MasDreams എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന വരങ്ങൾ ധാരാളമുണ്ട്. ഇതിൽ പലതരം വൃക്ഷങ്ങളും ചെടികൾ ചെടികളുമെല്ലാം ഉൾപ്പെടുന്നതാണ്. നമ്മുടെ നാട്ടു വഴികളിലും റോഡ് വക്കിലും വേലി അരികിലുമെല്ലാം യാതൊരു ശുശ്രൂഷയും ലഭിക്കാതെ തനിയെ വേര് പിടിച്ച് വളർന്നു വരുന്ന സസ്യങ്ങൾ പലതുണ്ട്. കാട്ടുചെടികൾ എന്ന് പേര് വിളിച്ച് നാം ഇവയെ പിഴുത് മാറ്റുകയാണ് അല്ലെങ്കിൽ നശിപ്പിക്കുകയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ഇത്തരത്തിൽ കളയുന്ന കാട്ടു ചെടികളും പുല്ലുകളും എന്ന് കരുതുന്ന പലതും പലതരത്തിലുള്ള ഔഷധ ഗുണങ്ങൾ ഒത്തിണങ്ങിയിട്ടുള്ളതാണ്. പണ്ട് കാലത്ത് അല്ലെങ്കിൽ പഴയ തലമുറയ്ക്ക് ഇത്തരം ഔഷധ സസ്യങ്ങളെക്കുറിച്ച് കാര്യമായ വിവരം ഉണ്ടായിരുന്നു. മിക്കവാറും ഇത്തരം സസ്യങ്ങൾ യാതൊരു പാർശ്വഫലങ്ങളും ഉളവാക്കുന്നവയല്ല എന്നുള്ളതാണ് വാസ്തവം.
ഇതാണ് oruveran. പെരുകലം, തീട്ടപ്പരുത്തി, പെരു എന്നൊക്കെ പറയുന്ന ഔഷധ ചെടിയാണ്. ഏകദേശം ഇരുപതോളം രോഗങ്ങൾക്കുള്ള ഒരു സിദ്ധൗഷധം കൂടിയാണ്.
നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്ന ഒന്നാണ് oruveran. oruveran എന്ന് അറിയപ്പെടുന്ന ചെടി അല്പം വലിയ പരന്ന അറ്റം കൂർത്ത ഇലകളോട് കൂടിയ ഇവയിൽ ചെറിയ വെള്ള പൂക്കളും ഇലയ്ക്ക് മീതെ നനുത്ത രോമങ്ങളും oruveran എന്ന പേരിന് പുറമെ പെരുങ്കലം, വട്ട പെരുക്, പെരു അല്ലെങ്കിൽ തീട്ടപ്പരുത്തി എന്നെല്ലാം ഇത് അറിയപ്പെടുന്നുണ്ട്. ഈ ചെടി സ്ത്രീകൾക്ക് ഏറെ നല്ലതാണെന്നാണ് വാസ്തവം. പല സ്ത്രീജന്യ രോഗങ്ങൾക്കുമുള്ള നല്ലൊരു പരിഹാരമാണിത്. ഒരുവേരൻ്റെ ആരോഗ്യ ഗുണങ്ങൾ അല്ലെങ്കിൽ പെരുങ്കലത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ തിരിച്ചറിഞ്ഞ് അവ ഉപയോഗപ്പെടുത്തിയാൽ ഒട്ടുമിക്ക രോഗങ്ങൾക്കും ഉള്ള ഒരു ഔഷധ മാർഗമാണ് ഈ oruveran അല്ലെങ്കിൽ പെരിങ്ങലം എന്ന് പറയുന്ന ഈ ഔഷധ ചെടി. സെർവിക്കൽ ക്യാൻസറിന് ഉള്ള ഒരു പ്രതിവിധിയാണ് ഈ oruveran. സ്ത്രീകളിലെ സെർവിക്കൽ ക്യാൻസർ അഥവാ ഗർഭാശയഗള ക്യാൻസർ അകറ്റാനുള്ള നല്ലൊരു മരുന്നാണ് oruveran. ഇതിൻ്റെ വേര് അരിക്കൊപ്പം ചേർത്തരച്ച് ഏതെങ്കിലും ഒരു പലഹാര രൂപത്തിൽ ഉണ്ടാക്കി കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യുന്നതാണ്. അട പോലെയുള്ള ഏതെങ്കിലും പലഹാരത്തിൽ ചേർത്ത് ഈ ഔഷധ സസ്യത്തിൻ്റെ വേര് ചേർത്ത് കഴിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യുന്നതാണ് സെർവിക്കൽ ക്യാൻസറിന്. ഇത് അടുപ്പിച്ച് പതിനൊന്ന് ദിവസം കഴിക്കുന്നത് സെർവിക്കൽ ക്യാൻസർ ഉള്ളവർക്കും ഉള്ള ഒരു പരിഹാര മാർഗമാണ്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളും ഇത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. പണ്ട് കാലത്ത് പ്രസവ ശേഷം സ്ത്രീകൾക്ക് ഇത് നൽകാറുണ്ടായിരുന്നു, വേരരച്ച് നൽകുന്നത്. ഇതോടൊപ്പം സെർവിക്കൽ ക്യാൻസർ തടയാനും ഇത് വളരെയേറെ സഹായകമായിരുന്നു. ഇതുകൂടാതെ പനി എന്ന രോഗത്തിന് പല പനികൾക്കും ഉള്ള നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ പെരിങ്ങലം അല്ലെങ്കിൽ oruveran എന്നറിയപ്പെടുന്ന ഈ ഔഷധ സസ്യം. ഇത് നെല്ലിക്ക വലിപ്പത്തിൽ അരച്ചെടുത്ത് പാലിൽ ചേർത്ത് കഴിക്കുന്നത് എച്ച് വൺ എൻ വൺ അണുബാധ മാറാൻ വളരെ വിശേഷപ്പെട്ട ഒരു ഔഷധമാണ്. ഇലയോ വേരടക്കം വേരോ സമൂലമോ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിൻ്റെ വേര് കഷായം വെച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ തുടങ്ങിയ പല പനികൾക്കും ഇതൊരു നല്ല പരിഹാരമാർഗം കൂടിയാണ്. ഇതുകൂടാതെ മൈഗ്രെയിൻ പോലെയുള്ള തലവേദനയ്ക്ക് ഏറെ ഫലം ചെയ്യുന്ന ഒരു ഔഷധമാണ് പെരിങ്ങലം. മൈഗ്രെയിനുള്ള നല്ലൊരു പരിഹാരം എന്ന് ഒരു പേര് കൂടി ഈ പെരിങ്ങലത്തിന് ഉണ്ട്. ഇതിൻ്റെ തളിര് ഇലകൾ തൊട്ട് ഉരിയാടാതെ എടുക്കുക. അതൊരു വിശ്വാസ പ്രയോഗമാണ്, തൊട്ട് ഉരിയാടാതെ എന്നുള്ളത്. അത് നിങ്ങളുടെ വിശ്വാസ പ്രയോഗത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. എങ്കിലും പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ ചെയ്താലേ ഇതിൻ്റെ ഗുണം പൂർണ്ണമായി ലഭിക്കുകയുള്ളൂ എന്നാണ് പഴമക്കാരുടെ ഒരു വിശ്വാസം. അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. പറിച്ചെടുത്ത് കൈവെള്ളയിൽ വെച്ച് ഞെരടി ഇതിൻ്റെ നീര് പെരുവിരലിൻ്റെ നഖത്തിൽ അല്പനേരം നിർത്തിയാൽ മൈഗ്രേൻ മൈഗ്രേൻ മാറുന്നതിന് ഉള്ള ഒരു പരിഹാരമാണ്. തളിരില ചതച്ച് നഖത്തിൽ വെച്ച് കെട്ടിയാലും ഇതേ ഗുണം തന്നെ ലഭിക്കും. ഇത് അല്പകാലം ചെയ്താൽ മൈഗ്രേൻ എന്ന തലവേദന പരിപൂർണമായും ശമിക്കുമെന്നും പറയാം. ഒരു വശത്താണ് തലവേദന വരുന്നത് എങ്കിൽ, അതായത് വലതുവശത്താണ് വേദന വരുന്നത് എങ്കിൽ ഇടതുകാലിൻ്റെ വിരലിലും, ഇടതുവശത്താണ് വേദന വരുന്നതെങ്കിൽ വലത് വശത്തെ വിരലിലും വേണം വെച്ച് കെട്ടാൻ. ആകെ മൊത്തത്തിലുള്ള തലവേദനയ്ക്ക് രണ്ട് പെരുവിരലിലും വെച്ച് കെട്ടുന്നതും വളരെ നല്ലതാണ്. ഇതുകൂടാതെ വളരെ വിശേഷപ്പെട്ട ഒരു പരിഹാരമാർഗം പാമ്പിൻ വിഷത്തിനെതിരെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. പാമ്പിൻ വിഷത്തിനെതിരെയുള്ള നല്ലൊരു ഒറ്റമൂലി പ്രയോഗമാണ് ഈ പെരിങ്കലം അല്ലെങ്കിൽ തീട്ടപ്പരുത്തി എന്നൊക്കെ പറയുന്ന ഈ ഔഷധ ചെടി. പ്രത്യേകിച്ച് മൂർഖൻ പാമ്പിന് ഏറെ വിശേഷപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഏറെ ഫലം ചെയ്യുന്നതാണ്. അതെങ്ങനെയാണെന്ന് കൂടി നമുക്കൊന്നറിഞ്ഞിരിക്കാം. ഇതിൻ്റെ തളിര് ഇല, മൂർഖൻ പാമ്പ് കടിച്ചാൽ ഇതിൻ്റെ തളിരില പശുവിൻ പാൽ ചേർത്ത് നെല്ലിക്ക വലിപ്പത്തിൽ ഉരുട്ടി കഴിച്ചാൽ ഗുണമുണ്ടാകും എന്ന് മാത്രമല്ല, മൂർഖൻ പാമ്പിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് പൂർണ്ണ ഫലം എന്ന് തന്നെ പറയാവുന്ന ഒരു ഔഷധ മാർഗമാണിത്. ഇതുകൂടാതെ ഷുഗർ മാറുന്നത്, പ്രമേഹ രോഗത്തിന് ഉള്ള പ്രതിവിധി, പ്രമേഹത്തിന് മരുന്നായി ഉപയോഗിക്കാവുന്ന ഒരു ചെടി കൂടിയാണ് ഈ പെരിങ്കലം അല്ലെങ്കിൽ തീട്ടപ്പരുത്തി എന്ന് പറയുന്ന പല പ്രദേശങ്ങളിൽ പല പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രം. ഇതിൻ്റെ തളിര് ഇലയും കാട്ടുജീരകവും ചേർത്തരച്ച് ഉപയോഗിക്കാവുന്ന ഉപയോഗിക്കാവുന്നതാണ്.
ഗുണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനവും ഉറപ്പാണ്. പ്രമേഹത്തിന് നാട്ടുമരുന്നാണിത്. സെർവിക്കൽ ക്യാൻസറിന് മാത്രമല്ല മറ്റ് ക്യാൻസറുകൾക്കെതിരെയും ഫലപ്രദമായി പ്രവർത്തിക്കാവുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന ഒരു ഔഷധ ചെടിയാണ് ഒരു വേരൻ എന്ന ഈ ഔഷധ സസ്യം. പണ്ട് തിരുവാതിര കാലത്ത് വ്രതമെടുക്കുന്ന സ്ത്രീകൾ പെരിങ്ങലത്തിൻ്റെ വേരരച്ച് ഭക്ഷണമുണ്ടാക്കുമ്പോൾ ചേർക്കുമായിരുന്നു. ഇതൊരു ആഹാരമെന്ന രീതിയിലാണ് ചെയ്തു പോന്നിരുന്നതെങ്കിലും ആരോഗ്യപരമായ കാരണങ്ങൾ കൂടി ഇതിന് പുറകിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത്രയും കാര്യങ്ങൾ പെരിങ്ങലത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ അറിവ് മാത്രമാണ്. ഇതിലേറെ കാര്യങ്ങൾ പറയാൻ ഇനിയുമുണ്ട്. ഏതാണ്ട് പത്ത് ഇരുപത്തഞ്ചോളം ഔഷധ ഉപയോഗത്തിന് ഈ പെരിങ്ങലം ഉപയോഗിക്കാവുന്നതാണ്. അവയെക്കുറിച്ചൊക്കെ വിവരിക്കണമെങ്കിൽ ഒരുപാട് മണിക്കൂറുകൾ എടുക്കും എന്നുള്ളത് കൊണ്ട് അത്യാവശ്യം വേണ്ട ഒരറിവ് ഈ ചെടിയെക്കുറിച്ച് തന്നു എന്ന് മാത്രം. ഈ പറഞ്ഞവയിൽ ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങൾക്കിത് ഉപയോഗിച്ച് നോക്കി തന്നെ അതിൻ്റെ ഗുണഫലം അനുഭവിച്ചറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കണം. ഇങ്ങനെയുള്ള നല്ല നല്ല ആരോഗ്യകരമായ അറിവുകൾ ലഭിക്കുന്നതിന് അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൂടി പങ്കുവയ്ക്കുന്നതിന് ഉള്ള അവസരം കളയാതെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്നും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. ജയ് ഹിന്ദ്.